നമസ്കാരം എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ സീരീസിൻ്റെ രണ്ടാമത്തെ വീഡിയോ ആണ് വരുന്നത്. ഇത് ഫോളോ ചെയ്യേണ്ടത് ഇന്നും നാളെയുമാണ്. വീഡിയോ ചെയ്യേണ്ടത് രണ്ട് റിപ്പീറ്റേഷനാണ് കേട്ടോ. സോ നല്ല പോലെ ബെല്ലി ഫാറ്റ് കുറഞ്ഞ് കിട്ടുന്നതിന് വേണ്ടി നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന എക്സസൈസുകളുടെ ഒരു കോമ്പിനേഷൻ വീഡിയോ ആണെന്ന് വരുന്നത്. വെറും Belly fat reduction എക്സസൈസിൻ്റെ ഒരു ട്വൻറ്റി മിനിറ്റ് സെറ്റാണ്. അടിപൊളി സെറ്റാണ്, ഒരു രക്ഷയില്ലാത്ത സെറ്റാണ്. ഫോളോ ചെയ്താൽ റിസൾട്ട് ഉണ്ടാവും. കൂടുതലൊന്നും പറയാനില്ല. ഞാൻ വർക്കൗട്ടിലോട്ട് കടക്കുവാണ്. വാമപ്പ് ചെയ്യണമെങ്കിൽ പ്രീവിയസ് വീഡിയോ നോക്കി തന്നെ വാമപ്പ് ചെയ്യണം. സ്ട്രെച്ചിങ് ഞാൻ ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. സോ വീഡിയോയെ പറ്റി കൂടുതൽ പൊക്കി പറയുന്നൊന്നുമില്ല. നിങ്ങൾ ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് റിസൾട്ട് ഉണ്ടാവുള്ളൂ. ഒരാൾക്ക് നമ്മളെ ഉപദേശിക്കാൻ പറ്റുന്നതിനൊരു പരിധിയുണ്ട്. പിന്നെ നമ്മുടെ എക്സ്പീരിയൻസ്, നമ്മളൊരു സിറ്റുവേഷനിലൂടെ കടന്നു പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ മനസ്സിലാക്കുന്നത് പോലെ ഒരാൾക്ക് ഉപദേശിച്ച് നമ്മളെ മനസ്സിലാക്കാൻ സാധിക്കില്ല. നമ്മൾ ആ സിറ്റുവേഷനിൽ എത്തണം, അപ്പോൾ നമുക്ക് മനസ്സിലാവും, ഓ ഇനി തിരുത്തപ്പെടാൻ സമയമായി, ഇല്ലെങ്കിൽ നമ്മൾ കയ്യിൽ നിന്ന് പോകുന്നു. ആ സിറ്റുവേഷൻ എത്തുന്നത് വരെ ചിലവർ അതിനെ അതിനെപ്പറ്റി അവെയർ ആവുകയില്ല. സോ എയ്തർ ആ സിറ്റുവേഷൻ വരുന്നത് വരെ നിങ്ങൾക്ക് വെയിറ്റ് ചെയ്യാം, അല്ലെങ്കിൽ വരുന്നതിനൊക്കെ മുൻപ് ബോഡിയെ നല്ലപോലെ പ്രിപ്പയർ ചെയ്ത് നല്ല ഹെൽത്തി ആക്കി വയ്ക്കാം. സോ അതെന്താണ്? അത് നമ്മുടെ ചോയ്സാണ്. നമ്മുടെ ലൈഫ് എന്ന് പറയുന്നതേ നമ്മുടെ ചോയ്സാണ്. നമ്മൾ ആർക്കും വേണ്ടി തിരുത്തപ്പെടേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് തിരുത്തപ്പെടണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ മാത്രം തിരുത്തപ്പെടുക. ഓക്കെ, സോ ഞാൻ വർക്കൗട്ടിലോട്ട് കടക്കുവാണ് കേട്ടോ. വാമപ്പ് ചെയ്യുക, വർക്കൗട്ട് ചെയ്യുക. Ready, start. ഈ വർക്കൗട്ട് സെറ്റ് ചെയ്യുമ്പോഴേക്കും നിങ്ങൾ നന്നായിട്ട് വേർക്കുകയും നന്നായിട്ട് കിതയ്ക്കുകയും ചെയ്യും. അപ്പോൾ ആദ്യത്തെ വർക്കൗട്ട് ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. കാല് നല്ല പോലെ ബാക്കിലോട്ട് വരണം. ഓക്കെ, റെഡിയാണല്ലോ? One two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty twenty one twenty two twenty three twenty four twenty five twenty six twenty seven twenty eight twenty nine thirty. One two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty. Relax. Diet ഞാൻ ഇൻ ബിറ്റ്വീൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അവിടെ ഞാൻ സ്റ്റോപ്പ് ചെയ്തിട്ട് പറയുന്നതായിരിക്കും കേട്ടോ. സോ അടുത്ത exercise one two three four, non സ്റ്റോപ്പാണ്. Five six seven eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty. One, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty. Ten, nine, eight, seven, six, five, four, three, two, one. നല്ലോണം കിതയ്ക്കുന്നില്ലേ? സ്റ്റോപ്പ് ചെയ്യരുത്, കണ്ടിന്യൂ ചെയ്യുകയാണ്. ഹാർഡ് വർക്ക് ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഈ ചാനൽ. വെറുതെ ഇരിക്കുന്നവർക്ക് ഈ ചാനൽ കാണുന്നതിൻ്റെ ഒരു ആവശ്യമില്ല. ഞാൻ കാണാൻ നിങ്ങളോട് ആവശ്യപ്പെടുകയില്ല. ഓക്കെ, ഇത് ഡെഡിക്കേഷൻ ഉള്ളവർക്ക് വേണ്ടി മാത്രമുള്ളതാണ്. Okay, continue next workout. ഇവിടെ ഞാൻ ഡയറ്റ് മെൻഷൻ ചെയ്തിട്ടുണ്ട്, കറക്റ്റായിട്ട് നിർത്തി വായിക്കുക ആൻഡ് ഫോളോ ചെയ്യുക കേട്ടോ. ശരി, വൺ, അടുത്ത വർക്കൗട്ട്. ടു, ത്രീ, കാലുകൾക്ക് ആക്ഷൻ ഇല്ല, കൈകൾക്കാണ്. Four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty. One, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty. Last ten. One, two, three, four, five, six, seven, eight, nine, ten. നിങ്ങളുടെ ബെല്ലിയുടെ ഭാഗം പപ്പടം പൊടിയുന്നത് പോലെ പൊടിയുന്നുണ്ടായിരിക്കും. അങ്ങനത്തെ വർക്കൗട്ടാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അടുത്ത എക്സസൈസ്. കൈകൾ കെട്ടി വെച്ചേക്കുക, ജസ്റ്റ് ബോഡി അപ്ലിഫ്റ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ, കാലിൻ്റെ ആ ഭാഗം വരെ എത്തുന്നത് വരെ, കൈകൾ എത്തുന്നത് വരെ ബോഡി ലിഫ്റ്റ് ചെയ്യുക. Okay, one, two, three, four, Five, six, seven, eight, nine, ten. Non stop. Eleven, twelve, thirteen, concentrate, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, twenty one, twenty two, twenty three, twenty four, twenty five, twenty six, twenty seven, twenty eight, twenty nine, thirty. One, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty and relax. കൈകൾ ജസ്റ്റ് ഫ്രണ്ടിലോട്ട് കൊണ്ടുവരുമ്പോൾ കാലുകൾക്ക് ഗ്യാപ്പ് കൊടുക്കുക. കൈകൾ ബാക്കിലോട്ട് പോകുമ്പോൾ കാലുകൾ കൂട്ടി വെച്ചേക്കുക. Okay, yes, one, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty. One, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty. Ten, nine, eight, seven, six, five, four, three, two, one. കണ്ണും പൂട്ടി എക്സസൈസ് ചെയ്തേക്കുക, Belly fat കുറഞ്ഞ് കിട്ടും. ഇത്ര സമയം കൊണ്ട് നിങ്ങൾ ആകെ എട്ട് മിനിറ്റ് എക്സസൈസ് മാത്രമേ ചെയ്തിട്ടുള്ളൂ. ഇനി ഫസ്റ്റായിട്ട് അടുത്ത വർക്കൗട്ടിലോട്ട് കിടക്കുവാണ്. ജസ്റ്റ് കാല് ഉയർത്തിയിട്ട് കയ്യുമായിട്ട് കൂട്ടിമുട്ടിച്ചേക്കുക. കൈകൾക്കും കാലുകൾക്കും ഒരേപോലെ ആക്ഷൻ ഉണ്ട്. കാലിതുപോലെ വെച്ചേക്കുക. One, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty. One, two, three, four, five, six, seven, Eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, ten, nine, eight, seven, six, five, four, three, two, one. Relax. അടുത്ത എക്സസൈസ് ജസ്റ്റ് കാലുകൾ ഫ്രണ്ടിലോട്ട് പുഷ് ചെയ്യുക, ചെയറിന് രണ്ട് സൈഡിലോട്ട്. ഇപ്പോൾ ഇത്രയും നേരം ചെയ്തത് മൊത്തം ചെയർ വെച്ചിട്ടുള്ള എക്സസൈസാണ് കേട്ടോ. ഒരു ചെയറിൻ്റെ സഹായം ഉണ്ടെങ്കിൽ Belly fat reduction വളരെ ഈസിയാണ്. Okay, one, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, twenty one, twenty two, twenty three, twenty four, twenty five, twenty six. സൂപ്പറായി ചെയ്യുന്നുണ്ട്. Twenty seven, twenty eight, twenty nine, thirty. One, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty. Yes, easy ആയിട്ടൊന്നും നമ്മളിവിടെ ചെയ്യുന്നില്ല. അടുത്ത എക്സസൈസ് ഇതുപോലെ one, two, three, side fat കുറഞ്ഞിട്ട് four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, super, seventeen, eighteen, nineteen. ഇതുവരെ ഇതുപോലെ ആര് മോട്ടിവേറ്റ് ചെയ്യും? Twenty, twenty one, twenty two, twenty three, twenty four, twenty five, come on, twenty six, twenty seven, twenty eight, twenty nine, thirty. One, two, Three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty. Relax. ഈ ചാനലിനെ നിങ്ങൾ ഒത്തിരി സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ഡെഫിനറ്റായിട്ടും നിങ്ങൾക്ക് എന്ത് ബെനിഫിറ്റാണ് ഈ ചാനൽ കൊണ്ട് കിട്ടിയത് എന്നുള്ളതൊരു കമൻ്റായിട്ട് ഇടാൻ മറക്കരുത്. മാക്സിമം നമ്മുടെ ചാനലിന് റീച്ച് കിട്ടണമെന്ന് അതിൻ്റെ ക്രിയേറ്ററായിട്ടുള്ള ഞാൻ ആഗ്രഹിക്കില്ലേ? സോ എനിക്ക് നിങ്ങൾ ചെയ്തു തരേണ്ടത്, ഞാൻ ചെയ്യുന്നത് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ എനിക്ക് ചെയ്തു തരേണ്ടത് അത് കമൻറ്റിൻ്റെ രൂപത്തിൽ എക്സ്പ്രസ് ചെയ്യുക എന്നുള്ളതാണ്. സോ അത് ചെയ്യാൻ മറക്കില്ലല്ലോ അല്ലേ? ആൻഡ് അടുത്ത exercise one, two, three, four, five. Wow exercise ആണ്. Six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty. One, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty. Ten more. One, two, three, four, five, six, seven, eight, nine, ten. എൻ്റെ സ്പീഡിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ വീഡിയോ പോസ് ചെയ്തിട്ട് നിങ്ങളുടെ സ്പീഡിൽ ചെയ്യാം. അരഭാഗം തകർന്നു പോകുന്ന പോലെ ഫീൽ ചെയ്യുന്നൊരു എക്സസൈസാണിത്. സോ സ്റ്റോപ്പ് ചെയ്ത് സ്റ്റോപ്പ് ചെയ്ത് ചെയ്യുന്നത് കൊണ്ട് ഒരു കുഴപ്പമില്ല, പക്ഷേ സൂപ്പർബ് എക്സസൈസാണ്. ബട്ടിന് നല്ല ഷേപ്പ് കിട്ടുന്നതിന്, അരയ്ക്ക് നല്ല ഷേപ്പ് കിട്ടുന്നതിന് സഹായിക്കുന്ന എക്സസൈസാണ്. അപ്പോൾ അടുത്ത എക്സസൈസിലോട്ട് കടന്നാലോ? കാലുകളിങ്ങനെ സ്ട്രൈറ്റ് ആക്കി വെച്ചേക്കുക, കൈകൾക്ക് മാത്രം ആക്ഷൻ കൊടുക്കുക. One, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen. പൊളി എക്സസൈസാണ്. Fifteen, sixteen, seventeen, eighteen, nineteen, twenty, twenty one, twenty two, twenty three, twenty four, twenty five, twenty six, twenty seven, continues, twenty eight, twenty nine, thirty. One, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty. ഒരു രക്ഷയില്ലാത്ത എക്സസൈസ് സെറ്റാണ്. സൂപ്പർ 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 എക്സസൈസ് സെറ്റാണ്. ചെയ്യണോ വേണ്ടേ എന്നുള്ളതൊക്കെ നിങ്ങളുടെ തീരുമാനമാണ്. അടുത്ത വർക്കൗട്ടിലോട്ട് കടക്കുവാണ്. One, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, twenty one, twenty two, twenty three, twenty four, twenty five, twenty six, twenty seven, twenty eight, twenty nine, thirty, thirty one, thirty two, thirty three, thirty four, thirty five, thirty six, thirty seven, thirty eight, thirty nine, forty, one, two, three, four, five, six, seven, eight, nine, ten. എൻ്റെ കൂടെ ചെയ്തവരാണ് നിങ്ങളെങ്കിൽ സൂപ്പർ പീപ്പിളാണ് കേട്ടോ. ഒരു രക്ഷയില്ലാത്ത ഡെഡിക്കേഷൻ നിങ്ങൾ കാണിക്കുന്നുണ്ട്. അതിനനുസരിച്ചുള്ള റിസൾട്ട് നിങ്ങൾക്ക് എന്തായാലും കിട്ടും, ഒരു സംശയം വേണ്ട. അടുത്ത വർക്കൗട്ട് ചെയ്യാം. യെസ്, കാലുകൾ ഇങ്ങനെ പിടിച്ച് നീട്ടി തിരിച്ചതേപോലെ ബാക്കിലോട്ട് കൊണ്ടുവരിക. എന്നിട്ട് തിരിച്ച് വയ്ക്കുക. One, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty. One, two, three, four, five. Yes, ഒരു സൈഡേ കഴിഞ്ഞിട്ടുള്ളൂ, അടുത്ത സൈഡും ഇതുപോലെ തന്നെയാണ് ചെയ്യേണ്ടത്. ലോവർ ബെല്ലിയൊക്കെ ഫ്ലാറ്റനായിട്ട് കിട്ടും. അപ്പർ ബെല്ലി ലോവർ ബെല്ലി ഒരുപോലെ കൺസിഡർ ചെയ്തിട്ടാണ് ഇന്നത്തെ വർക്കൗട്ട് സെറ്റ് ഉണ്ടാക്കിയിരിക്കുന്നത് കേട്ടോ. Okay, one two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty. One two three four five. Relax. അടുത്ത വർക്കൗട്ട് ഒരു കാലിൻ്റെ മീതെ മറ്റേ കാല് ജസ്റ്റ് ഒന്ന് കയറ്റി വെച്ചേക്കുക. എന്നിട്ട് ഒരു ആ ഒരു കാല്, അതായത് കാല് കയറ്റി വെച്ച കാലുണ്ടല്ലോ, അത് നല്ല പോലെ നീട്ടി ഫ്ലോർ വരെ എത്തുന്നത് വരെ നല്ല പോലെ നീട്ടി പിടിച്ചേക്കുക. സോ ലോവർ ബെല്ലിക്ക് നല്ല പോലെ പ്രഷർ കൊടുത്തുകൊണ്ടാണ് ഈ ഒരു എക്സസൈസ് ചെയ്യുന്നത്. ഓക്കെ, റെഡിയാണല്ലോ? Okay, start. One two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty. One two three four five. അത്രയേ ഉള്ളൂ. ഈ കാല് തിരിച്ചിങ്ങോട്ട് വെച്ചേക്കുക. മസിൽ പെയിൻ എടുക്കുന്നുണ്ടെങ്കിൽ ഇങ്ങനെ തട്ടി കൊടുത്തിട്ടുണ്ടെങ്കിൽ കുറച്ചൊന്ന് റിലാക്സ്ഡ് ആയിട്ട് കിട്ടും കേട്ടോ. Okay, yes, start. Rest എടുക്കണമെങ്കിൽ റെസ്റ്റ് എടുത്തിട്ട് റീസ്റ്റാർട്ട് ചെയ്യാം. Okay, one two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty. One two three four five. Yes, ഒറ്റ സെറ്റ് ക്രഞ്ചസ് കൂടി ചെയ്താൽ നമ്മൾ ഈ ഒരു ട്വൻറ്റി മിനിറ്റ്സ് എക്സസൈസ് വീഡിയോ ഇവിടെ അവസാനിപ്പിക്കും. സോ സ്റ്റാർട്ട് ചെയ്താലോ? ജസ്റ്റ് ക്രഞ്ചസ് മാത്രമേ ഇനി ചെയ്യുന്നുള്ളൂ. Very simple. One two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty twenty one twenty two twenty three twenty four twenty five twenty six twenty seven twenty eight twenty nine thirty thirty one thirty two thirty three thirty four thirty five thirty six thirty seven thirty eight thirty nine forty ten nine eight seven six five four three two one. Relax. Okay, stretch ചെയ്തിട്ട് അവസാനിപ്പിക്കാം. ജസ്റ്റ് കാലുകൾ ഇങ്ങനെ ചെസ്റ്റിനോട് ചേർത്ത് പിടിച്ചേക്കുക. Breathe in, breathe out forcefully. Relax ചെയ്യാൻ പോവുകയാണ്. നല്ലപോലെ കാർബൺ ഡൈ ഓക്സൈഡ് എക്സെയിൽ ചെയ്ത് ബോഡീനെ റൂം ടെമ്പറേച്ചറിലോട്ട് കൊണ്ടുവരിക. ഓക്കെ, then thirty seconds കഴിഞ്ഞാൽ ഒരു കാല് നല്ലോണം നീട്ടി പിടിക്കുക. തേർട്ടി സെക്കൻഡ്സ് അതേപോലെ ഹോൾഡ് ചെയ്യുക. തിരിച്ച് അടുത്ത കാല് നീട്ടി പിടിക്കുക. തേർട്ടി സെക്കൻഡ്സ് അതേപോലെ ഹോൾഡ് ചെയ്യുക. തിരിച്ച് രണ്ട് കാലുകളും ചേർത്ത് പിടിച്ചേക്കുക. എന്നിട്ട് ജസ്റ്റ് റൗണ്ട് ചെയ്യുക. ക്ലോക്ക് വൈസിൽ one two three four five. നിങ്ങൾക്ക് നടുവേദന ഉണ്ടെങ്കിലും ഈ ഒരു സ്ട്രെച്ചിങ് പരീക്ഷിക്കാവുന്നതാണ്, പെട്ടെന്ന് മാറി കിട്ടും. ഓക്കെ, തിരിച്ച് one two three four five. നടുവേദന ഉള്ളവർ ഈ സ്ട്രെച്ചിങ് മാത്രം എടുത്തുകൊണ്ട് ഒരു പത്ത് ദിവസം ചെയ്ത് നോക്കൂ, എന്നിട്ട് എന്താ മാറ്റം എന്ന് പറയും. അതുപോലെ തന്നെ ഫ്രണ്ടിലോട്ടും ബാക്കിലോട്ടും one two one two one two one two and one two. Okay, ഇനി കാലുകൾ നല്ല പോലെ നീട്ടി വെച്ച്, കൈകൾ നല്ല പോലെ നീട്ടി വെച്ച് ശവാസനയിൽ റെസ്റ്റ് എടുക്കുക ടിൽ ബ്രീത്ത് നോർമൽ ആവുന്നത് വരെ. ബ്രീത്ത് അല്ലെങ്കിൽ ബ്രത്ത് നോർമൽ ആവുന്നത് വരെ, റൂം ടെമ്പറേച്ചറിലോട്ട് വരുന്നത് വരെ, ബോഡിയുടെ ചൂട് കുറച്ചൊന്ന് നോർമലൈസ്ഡ് ആവുന്നത് വരെ റിലാക്സ് ചെയ്യുക ഫാനിൻ്റെ താഴത്ത് കിടന്നുകൊണ്ട്. ഓക്കെ, ഇത് കഴിഞ്ഞ് ഒരു സൈഡിലോട്ട് കൈകുത്തി എഴുന്നേൽക്കുക, വെള്ളം ധാരാളം കുടിക്കുക. That's it. Over twenty minutes heavy workout completed. So അത്രയേ ഉള്ളൂ, വീഡിയോ കംപ്ലീറ്റഡ് ആയി. ആൻഡ് ഡയറ്റ് ഞാൻ ഇൻ ബിറ്റ്വീൻ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്, അതായത് അറ്റാച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് വീഡിയോ ഫുള്ള് കണ്ടാൽ മാത്രമേ നിങ്ങൾക്ക് ആ ഡയറ്റ് കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ. ഡയറ്റ് ഇങ്ങ് തന്നാൽ മതി, ഞാനങ്ങ് പോയിക്കോളാം എന്ന് വിചാരിച്ച് ചിലപ്പോൾ വീഡിയോ കാണുന്നവരുണ്ടായിരിക്കും. വീഡിയോ ഫുള്ള് കാണാതെ നിങ്ങൾക്ക് ഡയറ്റ് കണ്ടുപിടിക്കാൻ സാധിക്കില്ല. സോ അത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് വരാം. പിന്നെ പ്രൈവറ്റ് ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ദേ ഇൻസ്റ്റാഗ്രാം I D ഞാൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇപ്പം നമുക്ക് പതിനഞ്ച് ദിവസത്തെ ക്ലാസ്സും അവൈലബിൾ ആണ്, മുപ്പത് ദിവസത്തെ ക്ലാസ്സും അവൈലബിൾ ആണ്. നിങ്ങളുടെ ചോയ്സാണ്. പിന്നെ ഒരു കാര്യം കൂടി പറയാനുള്ളത്, നമ്മുടെ ഡിസിഷൻസ് അതെന്താണെങ്കിലും, തീരുമാനങ്ങൾ എന്താണെങ്കിലും പെട്ടെന്ന് നടപ്പിലാക്കാൻ വേണ്ടി ശ്രമിക്കുക. കാലം എല്ലായ്പ്പോഴും ഇതേപോലെ നമ്മുടെ കൂടെ നിന്നോളണമെന്ന് ഒരു നിർബന്ധമില്ല. Time always changing. അപ്പോൾ thank you, love you. എല്ലാവരും കെട്ടിപ്പിടിച്ചു. നാളെ വരില്ല, മറ്റന്നാൾ വരാം കേട്ടോ. Thank you.